ente jeevithathilekku സ്വാഗതം കേട്ടോ. ഇന്നൊരു പ്രധാനമായ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മളെ മലയാള വർഷാരംഭം എന്താണ് എല്ലാവർക്കും അറിയാലോ. ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. കർക്കിടകം കഴിഞ്ഞു, ചിങ്ങപ്പുലരിയെ വരവേറ്റു ഓണത്തിൻ്റെ ആഘോഷം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ മാടായിപ്പാറയിലാണ്. മാടായിപ്പാറ അതിമനോഹരമായ പ്രദേശമാണ്. നിങ്ങൾ കാണുന്നുണ്ടാകും അല്ലേ? നോക്കൂ, എവിടെ നോക്കിയാലും അതിസുന്ദരമായ ഈ പ്രദേശം കണ്ടോ. ഈ പ്രദേശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ കഴിയില്ല, അത്രയും മനോഹരമായ കാര്യങ്ങളാണ്. അങ്ങ് കാണുന്ന ശിവക്ഷേത്രം ഞാൻ കുറച്ചും കൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം. അതേപോലെ മാടായിപ്പാറ എന്ന സ്ഥല ക്ഷേത്രം, മാടായിക്കാവ് ക്ഷേത്രം അവിടെയാണ്. ഇത് കാണില്ല, കുറച്ചപ്പുറം റോഡിനപ്പുറം പോകണം, എന്നാൽ മാത്രമേ കാണുള്ളൂ. ഈ പാറയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിൽ വേനൽക്കാലത്തും ചുട്ടുപോ പൊള്ളുന്ന വേനൽക്കാലത്തും ഈ കുളത്തിൽ വെള്ളം ഉണ്ടാവും, വറ്റത്തില്ല. ഇന്നേ വരെ വറ്റിയിട്ടില്ല എന്നാണ് അറിയപ്പെട്ടത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പാറയിൽ കണ്ടോ, പടുകൂറ്റൻ പാറയാണിത്, കുന്നു. ഇവിടെ കുറിഞ്ഞിപ്പൂക്കളുണ്ടാവും. ഇപ്പം അതിൻ്റെ ചെറിയ ചെറിയ പൂക്കൾ ചെറിയ ചെടികളിൽ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ ഭാഗങ്ങൾ കാണാം. എന്താണ് കുറിഞ്ഞിപ്പൂക്കൾ പറഞ്ഞുതരാം. പിന്നെ ഇതാ കണ്ടോ, നല്ല അരുവിയുണ്ട്. നല്ല നോക്കൂ, നമ്മളിവിടെ ഇപ്പോൾ ഉള്ളത് വയലിലാണോ? അല്ല, പാറയുടെ മുകളിലാണ്. ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പാറ. അത് നോക്കൂ, കണ്ടോ, അരുവി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാഴ്ചകളിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇപ്പോൾ മറക്കണ്ട, എൻ്റെ കൂടെ വരും.
ഏതായാലും ഈ വസന്തം കാണാൻ വന്നിട്ടുള്ള ഇവിടുത്തെ വിനോദസഞ്ചാരികളോട്, പരിസരവാസികളോട് നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം. അവരെ
ഇത് അങ്ങ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ശിവക്ഷേത്രമാണ് കേട്ടോ. ആ കാണുന്നത് അമ്പലമാണ്. അത് മാടായി ശിവക്ഷേത്രമാണ്. നോക്കൂ, ഈ പ്രദേശം നോക്കൂ, എന്തൊരു ഭംഗിയാണെന്നറിയാം. ചുറ്റും പാറകളാണ്. ഈ പാറേൻ്റെ മുകളിൽ കുളമുണ്ട്. അത് അമ്പലത്തിൻ്റെ പിറകുവശത്തായിട്ടാണ് വരിക. ഇപ്പം കാണിച്ച അമ്പലത്തിൻ്റെ പിറകുവശം. ആ കുളത്തിലുള്ള വെള്ളം വേനൽക്കാലത്തും വറ്റത്തില്ല. ഇതിന് കുറുകെ റോഡ് പോകുന്നുണ്ട്, വാഹനങ്ങളെല്ലാം പോകും. എന്ത് മനോഹരമാണെന്നോ ഈ കാണുന്ന കാഴ്ച.
വാ, എവിടെയോ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് പാലക്കാട് നെല്ലിയാമ്പതി അങ്ങോട്ടെല്ലാം പോകുന്ന പോലെയുള്ള ഒരു ഫീല് പോയ ഫീലാണ് ഇത് കാണുമ്പോൾ. ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലും ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടൂറിസ്റ്റുകളെല്ലാം ഇവിടെ വരുമ്പോൾ മാടായിപ്പാറ കണ്ണൂരിൽ നിന്ന് പഴയങ്ങാടി റൂട്ട്, പഴയങ്ങാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മുകളിലാണ് ഈ സംഭവം ഉള്ളത്. ഇപ്പം ഞാനിത് ഒരു പ്രദേശം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതേപോലെ അപ്പുറത്തെ സൈഡ് റോഡിന് അപ്പുറത്തെ സൈഡും എല്ലാം ഇഷ്ടംപോലെ ഏരിയകളുണ്ട് കുറിഞ്ഞിപ്പൂക്കൾ വിരിയുന്ന സ്ഥലങ്ങൾ. കുറിഞ്ഞിപ്പൂക്കൾ കാണണം നിങ്ങൾക്ക്. ഇതാ ഇതാണ് കുറിഞ്ഞിപ്പൂക്കൾ. ഏത്? ഇതാ കുറിഞ്ഞിപ്പൂക്കൾ ജമന്തിയുടെ ഒരു പാട്ടില്ലേ, കുറിഞ്ഞിപ്പൂക്കൾ ലലലലല. ഇത് ഒരുപാട് ഉണ്ടാകുന്നതാണ്. ഈ ഈ മൈതാനം പോലെയുള്ള ഈ പാറ സ്ഥലത്ത് എല്ലാ ഭാഗത്തും പൂർണ്ണമായിട്ടും ഇത് വിരിഞ്ഞു നിൽക്കും. അതിമനോഹരമാണ് കാഴ്ചകൾ കാണാൻ. എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നറിയാം ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിപ്പം വന്നിട്ടുള്ളത് ഇത് ആ ആടെ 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 അങ്ങനെ അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒറ്റ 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 ഒറ്റയായിട്ട് വിരിഞ്ഞ് പൊന്തി വരുന്നേ ഉള്ളൂ. അധിക അതിമനോഹരമാണ് ഈ സ്ഥലം. ഇതിലെ പാറകളാണ് കേട്ടോ, അതിമനോഹരമാണ് കാണാൻ. അരുവി കണ്ട അവിടെ നിന്നുള്ളൊരു ബ്ലോഗർ വീഡിയോ എടുക്കുന്നുണ്ടോ. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയാലോ? അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കടൽ കടലിൻ്റെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങ് നോക്കുമ്പോൾ ഒരു വര കാണൂലേ, കടൽ അതുവരെ ഉള്ളൂന്ന് വിചാരിക്കും. ആ വരേൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതേപോലെ വരകളുണ്ടാവും. അപ്പോൾ ഏഴ് കടലിനക്കരെയാണ് അക്കരെ കാണുള്ളൂ. അതുപോലെയാണ് ഇതിപ്പം. ആ വര കണ്ടോ നിങ്ങൾ? ആ വരേൻ്റെ അപ്പുറം ഇതുപോലെയുള്ള സ്ഥലം സംഭവമാണ്. അപ്പോൾ ഇത് മൊത്തം കുറിഞ്ഞിപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞാൽ എന്തായിരിക്കും ഭംഗി. ഹോ, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണും മാടായിപ്പാറ കുറിഞ്ഞിപ്പൂക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർച്ച് ചെയ്താൽ കാണാം. ഇത് കണ്ടോ ഒരു അരുവി. ഈ അരുവി എന്താ സംഭവം? ഈ പാറപ്പുറത്തുനിന്നായി വെള്ളം വരുന്നത്. അതിമനോഹരമായിട്ടോ. ഞാൻ ഈ അരുവി ഒന്ന് കടക്കട്ടെ. വഴുക്കൽ ശ്രദ്ധിക്കണം, മഴയുണ്ട്.
ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളും ആൾക്കാരും ഇവിടെ സമയം ചെലവഴിക്കാൻ വരും. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ, ഭംഗിയും കാണാൻ. നോക്കൂ, ഇവിടെ വന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ അവർക്കെല്ലാം ഇത് കാണുന്ന എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക.
ഇത് കാണാൻ വേണ്ടി പല ഭാഗ
കർണാടക എന്നല്ല, ഇപ്പം വിരാജ്പേട്ട
ആ ഒരു കാഴ്ചയാണ് ഞാൻ
അവിടുന്നെല്ലാം ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട് ടൂറിസ്റ്റുകൾ. പിന്നെ ക്ഷേത്ര ദർശനം നടത്താം.
ഇവിടെ ഇപ്പോൾ
പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് മാടായിക്കാവ്.
മനോഹരമായിട്ടുള്ള
ഇവിടുന്ന് വടക്കുംനാഥൻ്റെ ഫിലിം വടക്കുംനാഥൻ ഷൂട്ട് ചെയ്ത്, അതായത് പാട്ട് സീനില്ലേ, ഒരു കിളിപ്പാട്ട് മൂളവേ, അത് ഇവിടുന്നാണ് ചെയ്തത്. ഇതാ കുറിഞ്ഞിപ്പൂക്കളുടെ മൊട്ട് വിരിഞ്ഞ് പൂക്കൾ കണ്ട ഇവിടെ ഒരുപാടുണ്ട് കണ്ട. ആ എന്തൊരു ഭംഗിയാ മോനെ, എന്തൊരു ചേലാണ്. ഓ ഇതെല്ലാം മൊട്ട കേട്ടാ, കണ്ടാ, ഇതെല്ലാം മൊട്ടാണ്. ഇതെല്ലാം കൂട്ടത്തോടെ വിരിഞ്ഞാലുള്ള ഭംഗിയല്ലേ. അത് അവിടെയുണ്ട്, അവിടെ വേറെ ഒരു പൂക്കളുണ്ട്. എന്ത് പൂക്കളാ? വെള്ള കോളാമ്പിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഓണത്തിൻ്റെ ചിങ്ങമാസം കണ്ടോ, തുമ്പപ്പൂവിൻ്റെ വേറെ ഒരു സാധനമാണ് ഇത്. അടിപൊളിയാണ്. ഓ അതിൻ്റെ ഇടയ്ക്ക് തുമ്പപ്പൂ ഉണ്ട് കേട്ടോ. ഇതാ തുമ്പപ്പൂ, ഇതാ തുമ്പപ്പൂ അല്ലേ? ആ ആ ഇഷ്ടം പോലെ തുമ്പപ്പൂ ഉണ്ട്. ഈ തുമ്പപ്പൂവല്ല ഒരു കാലത്ത് ഞാനല്ല പണ്ട് ചെറുപ്പത്തിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് എത്ര പറിച്ചിട്ടുണ്ടെന്നറിയാം. ഇതേപോലെ പറമ്പുകളിലൊക്കെ വന്ന് പറിക്കൽ ഒരു സംഭവം തന്നെയാണ്. നോക്കൂ, ഞാൻ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഭംഗി കൂടിക്കൂടി വരുമെന്ന്. വാവ്, എന്താ പറയേണ്ടത്. അങ്ങോട്ട് കണ്ട രണ്ട് കമിതാക്കൾ, ചാഞ്ചക്കം ചാഞ്ചക്കം ചാഞ്ചക്കം, അങ്ങനെ ഒരുപാടാണല്ലോ. ഇതാ ഇതെല്ലാം കുറിഞ്ഞിപ്പൂക്കളും തുമ്പപ്പൂ എല്ലാം ആയിട്ട് വരുന്നുണ്ട്. അതിമനോഹര. ഇത് കണ്ട ചെറിയ ചെറിയ ചെടിയാണ് കണ്ട, അതിൽ വരെ ഇതാ ഈ ചെറിയ ചെടീൻ്റെ അകത്ത് വരെ കുറിഞ്ഞിപ്പൂക്കൾ. എന്താ പറയണ്ടത്, ഇതെല്ലാം കുറിഞ്ഞിപ്പൂക്കളാ. ഇതല്ലേ ഓരോ ഭൂമീൻ്റെ ഓരോ അവസ്ഥകളെ, ഇതെല്ലാം പൂക്കളാ. എന്തൊരു ഭംഗിയാണ്, എന്തൊരു ചേലാണ് എന്ന് പറഞ്ഞ പോലെ. ഓ കണ്ട ഇങ്ങനെ അങ്ങത്തോളം കണ്ട അങ്ങ് മഞ്ഞ് കാണാം, കൂടെ മഞ്ഞൻ. മഴക്കാറുള്ളതുകൊണ്ടാണ് കുറച്ച് ഇരുട്ട് പോലെ തോന്നുന്നത്. നോക്കൂ, ഞാൻ നിന്നത് കണ്ടോ, അങ്ങൊരു വ്ളോഗർ നിൽക്കുന്നുണ്ടോ അവിടെ, അതിൻ്റെ കുറച്ച് ഈ സൈഡിലാണ് ഞാൻ ഉണ്ടായത്. ഇത്ര ദൂരം വന്നു, എന്തൊരു മനോഹരമാണ്. ആഹാ, കംപ്ലീറ്റ് മഴക്കാറാ കേട്ടോ. നേരത്തെ മഴ പെയ്തിന്, ഇപ്പം മഴയില്ല, പക്ഷേ വെയിലില്ല. അപ്പോൾ ആ വെളിച്ചക്കുറവുണ്ടാകും ചിലപ്പോൾ. എന്നാലും നിങ്ങൾ ആസ്വദിക്കുക ente jeevitham. Subscribe bell icon അമർത്താത്തവർ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളാ തീരുമാനിക്കേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യണോ ബെല്ലൈക്കൺ അമർത്തണോ എന്നുള്ളത്. അത് ചെയ്താൽ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോകൾ ഈ എൻ്റെ ജീവിതത്തിലുണ്ടാകും. അപ്പം പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച ശിവക്ഷേത്രമാണത്, ഇതായി കാണുന്നത് കണ്ടോ, അതിൻ്റെ കവാടാണത് ശിവക്ഷേത്രത്തിൻ്റെ. മാടായിക്കാവ് ഇവിടെയല്ല, മാടായിക്കാവ് ദേ ഇങ്ങനെ അങ്ങോട്ട് പോകണം, അങ്ങ് അവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ചപ്പുറം പോയി കഴിഞ്ഞാൽ മാടായിക്കാവ് എത്തി. അതിമനോഹര കേട്ടോ കാഴ്ചകൾ, ഒന്നും പറയാനില്ല. ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മളെ ഈ സംഭവങ്ങൾ. നോക്കൂ നോക്കൂ, എല്ലാവരും ജീവിതം എൻ്റർടൈൻമെൻ്റ് ആകാൻ ആഘോഷിക്കുന്നു കേട്ടോ. ജീവിതം അങ്ങനെ ആയിരിക്കണം, എൻ്റർടൈൻമെൻറ്റ്. പോകാൻ പറ്റുക, കാണാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ കാണുക, ഒറ്റക്കാ ഒറ്റക്ക്. ഈ സംഭവം അറിയാം, മുള്ളുമ്പൂ മുള്ളുമ്പൂ താഴമ്പൂ താലിപ്പൂ ചൂടി വരും കണ്ടാ. ഒരു വണ്ട് കണ്ട തേന് കുടിക്കാൻ വരുന്നു. അത് അതിന് ജീവിക്കാൻ അതിൻ്റെ ഭക്ഷണമായി. എന്താ ഒരു ചേലാണ് അല്ലേ. ഇതൊക്കെയാണ് നമുക്ക് പോസിറ്റീവ് വൈബ് കിട്ടുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം കാണുക, നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. ഞാൻ കാണിച്ചു തരുന്ന വീഡിയോകൾ, ഏ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോകൾ നിങ്ങൾ ആസ്വദിക്കുക. ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ആസ്വദിക്കാൻ വരുന്നുണ്ട്. ഈ അടുത്തുള്ള പ്രദേശത്തുള്ളവരും പുറമേ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ ഈ ക്ഷേത്രങ്ങളും ഇതിൻ്റെ പരിസരങ്ങളും സന്ദർശിക്കാറുണ്ട്. അതിപ്രശസ്തമാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. കണ്ടോ, ഒരുപാട് കാറുകളും കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് കുറവാണെന്നാണ് തോന്നുന്നത് എനിക്ക്, എന്നാലും ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് നേരത്തെ കണ്ട പോലത്തെ കുറിഞ്ഞിപ്പൂവിൻ്റെ മുട്ടുകൾ കണ്ട വെള്ള അത് വിരിഞ്ഞത് കൊണ്ട്
മനസ്സിന് ഒരുപാട് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്.
കണ്ട എല്ലാം മനസ്സിന് ഒരുപാട് കുളിർമ തരും, സന്തോഷം തരും. എല്ലാവർക്കും സന്തോഷം കിട്ടട്ടെ, അതാ വേണ്ടത്.
ഊട്ടിയിലൊക്കെ പോയാൽ ഊട്ടി അതുപോലെ
നമ്മളെ ഊട്ടിയിലും കൊടൈക്കനാലിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ വന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് ആസ്വദിച്ചാൽ മതി. എല്ലാ എനർജിയും പോസിറ്റീവ് എനർജിയും കിട്ടും.
നമ്മളിപ്പോ.
അതാണ് സംഭവം. അപ്പോൾ ആരും മറക്കരുത്, കണ്ണൂർ പഴയങ്ങാടി മാടായിപ്പാറ. അതാണ് മാടായിപ്പാറ. മാടായിക്കാവുണ്ട്, രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, ഒരു ശിവക്ഷേത്രമുണ്ട്. ആസ്വദിക്കുക, അതിഗംഭീരമായ സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.